നമസ്കാരം. israel ഒരേ സമയം പല ശത്രുക്കളെ നേരിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ. hamas തീവ്രവാദികളെ ഒരു ഭാഗത്തു നിന്ന് ഒതുക്കിക്കൊണ്ടുവരുമ്പോൾ മറുഭാഗത്ത് നിന്ന് ഹിസ്ബുള്ള തലപൊക്കും. അവരെ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ഹൂത്തി വിമതർ തലപൊക്കും. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഭീകര സംഘടനകളെയും ഇവർക്ക് പിന്തുണ നൽകുന്ന ഇറാനെയൊക്കെ തന്നെ നേരിടേണ്ട അവസ്ഥയിലാണ് israel. എന്നാൽ israel ശക്തമായ പോരാട്ടം തന്നെയാണ് ഇപ്പോഴും നടത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ തലവനെ, അതായത് അവരുടെ സൈനിക തലവനെ തന്നെ വധിച്ചത്. ഹൈതം അലി തബദായി എന്നാണ് ഇയാളുടെ പേര്. ഹിസ്ബുള്ള സംഘടനയിലെ ഇപ്പോൾ നയീം ഖോസം എന്ന അവരുടെ സെക്രട്ടറി ജനറൽ, അതായത് ഇപ്പോൾ തലവനില്ല, സെക്രട്ടറി ജനറലാണുള്ളത്. അലി ഖോസമിൻ്റെ അടുത്ത സ്ഥാനം വഹിക്കുന്ന ആളാണ് ഈ തബദായി. ഇയാൾ ആൾ ചില്ലറക്കാരനല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പല ഏറ്റുമുട്ടലുകൾക്കും നേതൃത്വം നൽകിയ ആളുമാണ്. നമുക്കറിയാം ഹിസ്ബുള്ള എന്നു മുതലാണ് israel നേർക്ക് ആക്രമണം ശക്തമാക്കിയതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള israel ഇലേക്ക് നിരന്തരമായ തോതിലുള്ള ആക്രമണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ israel ഇന് ഒരേ സമയം ഈ രണ്ട് തീവ്രവാദ സംഘടനകളെയും ഒപ്പം ഹൂത്തി വിമതരെ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അമേരിക്ക israel ഇനോട് പറഞ്ഞത് ഹൂത്തി വിമതരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഈ രണ്ട് സംഘടനകളെ നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നാണ്. അങ്ങനെ ഒരു കാര്യം israel ഇന് മനസ്സിലായിരുന്നു, hamas ഇനെ മാത്രം നേരിട്ടിട്ട് കാര്യമില്ല, hamas ഇനേക്കാൾ ശക്തമായ സംഘടനയാണ് ഹിസ്ബുള്ള. lebanan എന്ന വളരെ മനോഹരമായ സമാധാനമായി ജീവിച്ചിരുന്ന രാജ്യത്ത് അവിടുത്തെ വീടുകൾ പോലും കയ്യേറി ആയുധപ്പുരകളാക്കി ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ അതിന് നേതൃത്വം നൽകിയിരുന്ന ആൾ ഹസൻ നസറുള്ള എന്ന ഇവരുടെ ഏറ്റവും വലിയ നേതാവായിരുന്നു. ഇയാൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുത്തിരുന്നതും കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നതും എല്ലാം തന്നെ. നിരന്തരമായി ഹിസ്ബുള്ളയും israel ഉം തമ്മിലുള്ള പോരാട്ടങ്ങൾ തുടരുന്ന ഇടയിലാണ് ഒന്നര വർഷം മുമ്പ് israel ഹിസ്ബുള്ളയെ തകർക്കുന്ന ഒരു അവരെ അടിവേരറക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തത്. israel ഇലെ ചാരസംഘടനയായ മൊസാദാണ് ഇതിന് നേതൃത്വം വഹിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഉടനീളം ഹിസ്ബുള്ള നേതാക്കന്മാരുടെ എല്ലാം കൈവശം പേജറുകൾ ഉണ്ടായിരുന്നു. ഇന്ന് പേജറുകൾ നമ്മളാരും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമല്ല. എന്നിട്ട് പോലും സന്ദേശങ്ങൾ israel പിടിച്ചെടുക്കുമോ എന്ന് ഭയന്ന് എല്ലാവരും പേജറുകൾ ഉപയോഗിക്കാൻ ഹിസ്ബുള്ള തീരുമാനിക്കുന്നു. ഇക്കാര്യം മണത്തറിഞ്ഞ israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദാകട്ടെ ഈ പേജറുകൾ നിർമ്മിക്കാൻ അതിൻ്റെ കൊട്ടേഷൻ എടുക്കുന്നു. അവരുടെ ഒരു കടലാസ് കമ്പനി വഴിയാണിത് ചെയ്തത്. എന്നിട്ട് ഈ പേജറുകളെല്ലാം തന്നെ സ്ഫോടക വസ്തുക്കൾ നിറച്ചാണ് എത്തിച്ചത്. ഇവയെല്ലാം തന്നെ ഒരേ സമയം പൊട്ടിക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ളയുടെ ഒരു വലിയ നിര നേതാക്കൾ കൊല്ലപ്പെടുന്നു, വലിയൊരു വിഭാഗം നേതാക്കളുടെ കാഴ്ച നഷ്ടപ്പെടുന്നു, മറ്റു പലരും കിടപ്പിലാകുന്നു. ഏതൊരു ഹസൻ നസറുള്ള അന്നത്തെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു എങ്കിലും israel അയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഈ സംഭവത്തിന് ഏതാണ്ട് തൊട്ട് പിന്നാലെ തന്നെ ഹസൻ നസറുള്ളയും അയാളുടെ ഏറ്റവും അടുത്ത കമാൻഡർമാരും ബെയ്റൂട്ടിലെ അവരുടെ ഭൂമിക്കടിയിലുള്ള രഹസ്യകേന്ദ്രത്തിൽ ചർച്ച നടത്തുന്നതിനിടയിലാണ് ശക്തമായ തോതിലുള്ള ആക്രമണം israel നടത്തിയത്.
നേരെ പ്രസിഷൻ അറ്റാക്ക് തന്നെയായിരുന്നു അന്ന് നടന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു കെട്ടിടം ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. അങ്ങനെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നു. ഹസൻ നസ്രുള്ളയുടെ മൃതദേഹാവശിഷ്ടം പോലും ഇനിയും israel വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹസൻ നസ്രുള്ളയുടെയും അയാളുടെ അടുത്ത അനുയായികളുടെയും വധത്തോടുകൂടി ഈ സംഘടന ഏതാണ്ട് ദുർബലമാകാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് വീണ്ടും അവർ സമാധാനവുമായി മുന്നോട്ട് വരികയും കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിനാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ മധ്യസ്ഥന്മാരുടെ ഇടപെടലിലൂടെ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷവും ഹിസ്ബുള്ള നിരന്തരമായി ആക്രമണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, അവർ അവിടെ വീണ്ടും തകർന്നുപോയ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുന്നു, വീണ്ടും ആയുധപ്പുരകൾ ഒരുക്കുന്നു. ഇതൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിന് വിവരം കിട്ടുമ്പോൾ അവർ കൃത്യമായി അവയെല്ലാം നശിപ്പിക്കുന്നതും പതിവായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ hamas ഉം ഇപ്പോൾ lebanan അതിർത്തിയിൽ ശക്തി പ്രാപിക്കുന്നുണ്ട്. israel ചൊവ്വാഴ്ച നടത്തിയ ഒരു ആക്രമണത്തിൽ നിരവധി hamas തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും കൂടുതൽ hamas ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. അപ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയായിരിക്കാം ഹിസ്ബുള്ളയെ പൂർണ്ണമായും തകർത്തില്ലെങ്കിൽ തങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുകയില്ല എന്ന് israel നന്നായിട്ട് അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ തബദായിയെയും വധിച്ചിരിക്കുന്നത്. ഇയാൾ അവരുടെ സൈന്യത്തിൻ്റെ മുഖ്യ സൈന്യാധിപൻ എന്ന് പറയുന്ന ആ പദവി വഹിക്കുന്ന ആളാണ്. ഇയാൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നടപ്പിലാക്കുന്നതുമൊക്കെ തന്നെ. ഇപ്പോൾ നയീം ഖസമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ തബദായിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഹിസ്ബുള്ളയുടെ വളരെ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന ഒരു തീവ്രവാദി നേതാവാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഇയാൾ താമസിച്ചിരുന്ന ഒൻപത് നിലകളുള്ള അപ്പാർട്ട്മെൻറ്റ് നേർക്കാണ് israel ആക്രമണം നടത്തിയത്. ഇതിൻ്റെ മൂന്ന് നാല് നിലകളിലേക്കാണ് ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാൾക്കൊപ്പം നാലോളം ഹിസ്ബുള്ളയുടെ മറ്റ് നേതാക്കളും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഹിസ്ബുള്ളയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും hamas ഉമായി ഒത്തുചേർന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ഇവർ നടപ്പിലാക്കിയിരുന്നുവെന്നും അതിനെ തടയിടുന്നതിന് വേണ്ടി തന്നെയാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത് എന്നുമാണ് ഇപ്പോൾ israel സർക്കാർ വിശദീകരിച്ചിരിക്കുന്നത്. ഈ തബദായി അമേരിക്കയുടെ ഒരു നോട്ടപ്പുള്ളിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അമേരിക്ക ഇയാൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആഴ്ചകൾക്കുള്ളിൽ lebanan സന്ദർശിക്കാനിരിക്കുകയാണ്. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് lebanan അറിയപ്പെട്ടത്. അത്രയും മനോഹരമായ സ്ഥലമായിരുന്നു. അവിടമാണ് ഈ തീവ്രവാദികൾ കൈയടക്കി അവരുടെ ആയുധങ്ങൾ കൊണ്ട് അവിടുത്തെ സാധാരണ വീടുകൾ വരെ നിറച്ചത്. വീടുകളുടെ സ്വീകരണ മുറികളിലും അടുക്കളയിലും വരെ മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ വെച്ചിരിക്കുന്ന ചിത്രങ്ങളും നമ്മൾ കണ്ടതാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു. എന്നാൽ ഹസൻ നസറുള്ളയുടെ വധത്തോടു കൂടി ജനങ്ങൾ ഏതാണ്ട് ഇവരെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയെങ്കിലും ആയുധബലം കാണിച്ച് തന്നെയാണ് ഇവർ അവിടെ അധികാരം ഉറപ്പിച്ചിരുന്നത്. അതിന് ഒരു തടയിടാൻ ഒരുപക്ഷെ ഈ ഒരു ആക്രമണം സഹായകരമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തബതബായിയെ കഴിഞ്ഞ വർഷം നവംബറിലാണ് ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായി നിയോഗിച്ചത്. ഹിസ്ബുള്ള ഒരു പരിധിവരെ hamas ഇനെക്കാളും വലിയ തീവ്രവാദ സംഘടനയാണെന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. കാരണം അവിടുത്തെ സർക്കാരിനെ പോലെ നിയന്ത്രിക്കുന്നത് അവരാണ്.
lebanan ഇലെ സർക്കാരിൽ ഹിസ്ബുള്ളയ്ക്ക് മന്ത്രിമാർ പോലുമുണ്ടെന്ന് പറയുമ്പോൾ അത്രത്തോളം ശക്തമായ ഒരു തീവ്രവാദ സംഘടനയായിട്ടാണ് lebanan ഇൽ അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ സൈനിക തലവനെ തന്നെ വധിച്ചതോടുകൂടി ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഏറ്റിരിക്കുന്നത്. ഇതേതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം hamas ഇൻ്റെയും ഹിസ്ബുള്ളയുടെയും നേതൃനിരയിലുള്ള ഏതാണ്ട് എല്ലാ പേരെയും അവർ ഇതിനോടകം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. hamas ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെയും പ്രധാന നേതാക്കളാരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണവും israel ഇൻ്റെ നില കൂടുതൽ ശക്തമാക്കാൻ സഹായകരമാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം അവർക്ക് ഇനി ആകപ്പാടെ സ്ഥലത്തുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്ത നയീം ഖാസിം മാത്രമാണ് നേതാവായി അവശേഷിക്കുന്നത്. ബാക്കി പ്രധാനപ്പെട്ട എല്ലാവരെയും, ഏതാണ്ട് പ്രധാനപ്പെട്ട സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള കമാൻഡർമാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും തന്നെ israel ഇതിനോടകം വധിച്ചു കഴിഞ്ഞു. ഇത് ഹിസ്ബുള്ളയെ കൂടുതൽ ദുർബലമാക്കാൻ തന്നെയാണ് സാധ്യത.